ദൈവനാമത്തിന് സ്തുതിയായിരിക്കട്ടെ. MJSSA quiz കോമ്പറ്റീഷന് 1 പത്രോസിൽ നിന്നും ചോദിക്കാവുന്ന പ്രധാന ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളുമാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. വിശുദ്ധ ഗ്രന്ഥം അടിസ്ഥാനപ്പെടുത്തി ചിട്ടപ്പെടുത്തിയിട്ടുള്ളതാണ് ഓരോ ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളും. 1. 1 പത്രോസിൽ എത്ര അധ്യായങ്ങളുണ്ട്? ആരംഭിക്കുന്നത് എങ്ങനെ? 1 പത്രോസിൽ 5 അധ്യായങ്ങളുണ്ട്. ഒന്നാം അധ്യായം ആരംഭിക്കുന്നത് യേശു മിശിഹായുടെ സ്ലീഹായായ പത്രോസ്. 2. അഗ്നിയിൽ ശോധന ചെയ്യപ്പെട്ട സ്വർണത്തെക്കാളും അതിവിശിഷ്ടമായത് എന്ത്? ഉത്തരം നിങ്ങളുടെ വിശ്വാസത്തിന്റെ പരിശോധന. 3. ആകയാൽ നിങ്ങൾ നിങ്ങളുടെ ഡാഷ് അരമുറുക്കി പൂർണ്ണമായും ഉണർന്നിരിപ്പിൻ. ഉത്തരം മനസ്സുകളുടെ. 4. ആകയാൽ നിങ്ങൾ വിളിച്ചവൻ പരിശുദ്ധനായിരിക്കുന്നത് പോലെ എല്ലാ ചര്യകളിലും നിങ്ങൾ പരിശുദ്ധരായിരിക്കണം. ഏത് പുസ്തകം? 1 പത്രോസ്. 1 പത്രോസ് 1:15. 5. നിർമ്മലവും കറയില്ലാത്തതുമായ കുഞ്ഞാട് ആര്? ഉത്തരം മശിഹ. 6. പരിശുദ്ധവും ആത്മീകവുമായ പാൽ എന്ന് 1 പത്രോസിൽ പറഞ്ഞിരിക്കുന്നത് എന്ത്? ഉത്തരം വചനം. 7. മനുഷ്യൻ നിരസിച്ചു കളഞ്ഞതും ദൈവസന്നിധിയിലാകട്ടെ തെരഞ്ഞെടുക്കപ്പെട്ടതും മാന്യവുമായ ജീവനുള്ള കല്ല് എന്ന് വിശേഷിപ്പിച്ചിരിക്കുന്നത് ആരെ? ഉത്തരം യേശുമിശിഹ. 8. ശ്രേഷ്ഠവും മാന്യവുമായ മൂലക്കല്ലിനെ താൻ സ്ഥാപിക്കുന്നത് എവിടെയെന്നാണ് തിരുവചനം പറയുന്നത്? ഉത്തരം സെഹിയോനിൽ. 9. അന്യരും പ്രവാസികളും എന്ന പോലെ വിട്ടകലണം എന്ന് പത്രോസ് ശ്ലീഹ പറയുന്നത് എന്തിനെക്കുറിച്ചാണ്? ഉത്തരം ആത്മാവിനോട് പോരാട്ടം നടത്തുന്ന എല്ലാ ജഡമോഹങ്ങളിൽ നിന്നും. 10. ദൈവത്തെ അറിയാത്ത ഭോഷന്മാരുടെ വായ അടയ്ക്കുന്നത് എങ്ങനെ? ഉത്തരം നന്മ ചെയ്തുകൊണ്ട്. 11. സാറ അബ്രഹാമിനെ സംബോധന ചെയ്തിരുന്നത് എങ്ങനെ? ഉത്തരം എൻ്റെ നാഥ. 12. ജീവനെ ആഗ്രഹിക്കുകയും നല്ല നാളുകൾ കാണുവാൻ ഇച്ഛിക്കുകയും ചെയ്യുന്നവൻ എപ്രകാരമാകണമെന്നാണ് പത്രോസ് ശ്ലീഹ പറയുന്നത്? ഉത്തരം തൻ്റെ നാവിനെ തിന്മയിൽ നിന്നും തൻ്റെ അധരങ്ങൾ വഞ്ചന സംസാരിക്കുന്നതിൽ നിന്നും സൂക്ഷിച്ചു കൊള്ളണം. 13. നിങ്ങളെ ദൈവത്തോട് അടുപ്പിക്കാനായി പാപികൾക്ക് വേണ്ടി മരിച്ച നീതിമാൻ ആര്? ഉത്തരം മശിഹ. 14. നോഹയുടെ പെട്ടകത്തിൽ പ്രവേശിച്ച ആളുകളുടെ എണ്ണം എത്ര? ഉത്തരം 8. 15. പാപത്തിന്റെ ബഹുത്വത്തെ മറയ്ക്കുന്നത് എന്ത്? ഉത്തരം സ്നേഹം.
16. ക്രിസ്ത്യാനിയായിട്ട് കഷ്ടം സഹിക്കേണ്ടി വന്നാൽ ലജ്ജിക്കരുതെന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നത് ആര്? ഉത്തരം പത്രോസ്. 17. നീതിമാൻ കഷ്ടിച്ച് രക്ഷപ്പെടുന്നുവെങ്കിൽ ദുഷ്ടനും പാപിയും എവിടെ കണ്ടെത്തപ്പെടും എന്ന് പറഞ്ഞിരിക്കുന്നത് ആര്? പത്രോസ്. 18. ആരുടെ പ്രത്യക്ഷതയിലാണ് വാടാത്ത തേജസ്സിൻ കിരീടം പ്രാപിക്കുന്നത്? ഉത്തരം പ്രധാന ഇടയൻ. 19. നിങ്ങൾ വൃദ്ധന്മാർക്ക് കീഴ്പ്പെട്ടിരിക്കണം എന്ന് പത്രോസ് ഉപദേശിക്കുന്നത് ആരോട്? ഉത്തരം യുവാക്കളോട്. 20. ദൈവകൃപ ലഭിക്കുന്നത് ആർക്ക്? ഉത്തരം താഴ്മയുള്ളവർക്ക്. 21. സിംഹത്തെ പോലെ അലറിക്കൊണ്ട് ആരെ വിഴുങ്ങേണ്ടുവെന്ന് അന്വേഷിച്ച് നടക്കുന്നത് ആര്? ഉത്തരം സാത്താൻ. 22. തക്ക കാലത്ത് നിങ്ങളെ ഉയർത്തുന്നത് എന്ത്? ഉത്തരം ദൈവത്തിൻ്റെ ബലമുള്ള കൈ. 23. 1 പത്രോസ് ആരു മുഖേന എഴുതപ്പെട്ടതാണ്? പത്രോസ് വിശ്വസ്ത സഹോദരൻ എന്ന് സംബോധന ചെയ്തത് ആര്? ഉത്തരം സിൽവാനോസ്. 24. എൻ്റെ പുത്രൻ എന്ന് പത്രോസ് രേഖപ്പെടുത്തിയിരിക്കുന്നത് ആര്? ഉത്തരം മർക്കോസ്. 25. 1 പത്രോസ് എഴുതപ്പെട്ടത് എവിടെ വെച്ച്? ഉത്തരം ബാബിലോൺ. നന്ദി.